supplyco യിൽ ഹാപ്പി ഹവേഴ്സ് പ്രത്യേക വിലക്കുറവ് ജൂലൈ 31 വരെ. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഈ വീഡിയോ ആദ്യം നിങ്ങൾ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഉപകാരപ്രദമായാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഓണത്തിന് മുന്നോടിയായി supplyco വിൽപ്പനശാലകളിൽ ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് ഹാപ്പി ഹവേഴ്സ് എന്ന പേരിൽ ജൂലൈ 31 വരെ ഉച്ചയ്ക്ക് 2 മുതൽ 4 വരെയാണ് തിരഞ്ഞെടുത്ത സബ്സിഡി ഇതര ഭക്ഷ്യവസ്തുക്കൾക്ക് വിലക്കുറവ് നൽകുന്നത്. supplyco യിൽ സാധാരണ ലഭിക്കുന്ന വിലക്കുറവിനേക്കാൾ 10% വരെ വിലക്കുറവ് വിവിധ ഉൽപ്പന്നങ്ങൾക്ക് ലഭിക്കും. അരി, എണ്ണ, സോപ്പ്, ശർക്കര, ആട്ട, റവ, മൈദ, ഡിറ്റർജന്റുകൾ, ടൂത്ത് പേസ്റ്റ്, സാനിറ്ററി നാപ്കിൻ തുടങ്ങിയവയ്ക്ക് അധിക വിലക്കുറവുണ്ട്. അതേസമയം ഓണം സമൃദ്ധമായി ആഘോഷിക്കാൻ ഇക്കുറി supplyco യുടെ ഗിഫ്റ്റ് കാർഡുകളും ലഭിക്കുന്നുണ്ട്. supplyco യിൽ നിന്ന് ലഭിക്കുന്ന കാർഡുകൾ പ്രിയപ്പെട്ടവർക്ക് ഓണാശംസയ്ക്കൊപ്പം കൈമാറാം. ആഗസ്റ്റ് ആദ്യവാരം മുതൽ കാർഡുകൾ ലഭ്യമാകും. ഓണം പ്രമാണിച്ചുള്ള supplyco യുടെ ഗിഫ്റ്റ് കാർഡുകളെക്കുറിച്ചുള്ള വിശദമായ വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം ഉപകാരപ്പെട്ട വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.